Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, ഹരിയാനയിലെ ഗുരുഗ്രാമിൽ പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് തൊപ്പി വെച്ചതിൻ്റെ പേരിൽ ഒരു യുവാവിനെ സംഘപരിവാർ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചപ്പോൾ അതിനെതിരെ വിരൽ ചൂണ്ടിയ ഗൗതം ഗംഭീറിനെ കുറിച്ച് തൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയങ്ങളിൽ ഒരുപാട് വിവാദങ്ങളിലോട്ട് കടന്നുപോയ ഗംഭീർ പക്ഷേ തനിക്ക് പൊതുജനം നൽകിയ എം പി എന്ന സ്ഥാനത്തോട് പരിപൂർണ കൂറു പുലർത്തുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. വ്യാജ ദേശീയത ആരും പ്രോത്സാഹിപ്പിക്കരുത്. ദേശീയത മുസ്ലിങ്ങളുടെ മേലിലുള്ള കടന്നുകയറ്റമാവരുത്. വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഗംഭീർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. തനിക്കാദ്യം രാജ്യമാണ്, അത് കഴിഞ്ഞിട്ടാണ് തനിക്ക് മതമുള്ളത്. അത് അതുപോലെ തന്നെയായിരിക്കണം എല്ലാവർക്കും എന്ന വലിയ താക്കീത് ഗൗതം ഗംഭീർ നൽകുന്നുണ്ട്. മുസ്ലിമും ഹിന്ദുവും സിഖും ക്രിസ്ത്യാനിയുമൊക്കെ ഒരേപോലെ ഈ രാജ്യത്ത് സമാധാനത്തോടു കൂടി ജീവിക്കണം. തനിക്ക് ആരുമായിട്ടും ശത്രുതയില്ല. ദേശീയഗാനം പാടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവൻ തന്നെയാണ് ഞാൻ. പക്ഷേ എനിക്ക് കപടമതേതരത്വവും കപടദേശീയവാദവും എനിക്കില്ല എന്ന് ഗംഭീർ തുറന്നു പറയുന്നുണ്ട്. ഇത് ചിലരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അതാണ് പറഞ്ഞത് ഗംഭീർ ഗംഭീരമാകുന്നു എന്ന്. മരണമാസ വാക്കുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതും ഒരു ബി ജെ പിയുടെ എം പിയിൽ നിന്ന് കടന്നു വരുന്നു എന്നുള്ളത്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഒരു മുസ്ലിം യുവാവിനെ വെറുതെ നിരപരാധിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ തൊപ്പിവെച്ചതിൻ്റെ പേരിൽ സംഘപരിവാർ പ്രവർത്തകർ മർദ്ദിച്ചപ്പോൾ അതിനെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ ഗൗതം ഗംഭീർ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മറ്റാരിൽ നിന്നുമല്ല, സംഘപരിവാർ പ്രവർത്തകരിൽ നിന്ന് തന്നെയാണ്, ബി ജെ പിയുടെ നേതാക്കളിൽ നിന്ന് തന്നെയാണ്, ബി ജെ പിയുടെ പ്രവർത്തകരിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മതേതരത്വ കാഴ്ചപ്പാടിലോട്ട് ഗംഭീർ കടന്നു പോകുന്നു എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷക്കെതിരെയുമുള്ള ഒരു വാക്കായി നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. കപടദേശീയവാദം മുന്നോട്ട് വെച്ചുകൊണ്ട് പൗരത്വ ബില്ല് പോലെയുള്ള ചില നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്കെതിരെയുള്ള കടുത്ത സ്വരമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഗംഭീർ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, തനിക്ക് പാകിസ്ഥാൻ കളിക്കാരുമായിട്ട് നല്ല ബന്ധം തന്നെയുണ്ട്, മനുഷ്യനപ്പുറത്ത് മറ്റൊരു കാര്യവും തനിക്കില്ല എന്നുള്ളതാണ് ഗംഭീർ അവിടെ സൂചിപ്പിക്കുന്നുള്ളത്. ഷാഹിദ് അഫ്രീദുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്ത് ഞങ്ങൾ നല്ല ബന്ധത്തിലാണുള്ളത്. ദേശീയത ആരും മറ്റൊരു മതത്തിന്റെ മേലിൽ കുതിര കയറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് എന്ന കടുത്ത വാക്ക് ഗംഭീർ മുന്നോട്ട് വെച്ചപ്പോൾ വീണ്ടും ഗംഭീർ വിവാദങ്ങളിലോട്ട് കടന്നു പോകും. വീണ്ടും ഗംഭീറിന് സംഘപരിവാർ പ്രവർത്തകരുടെ, ബി ജെ പി നേതാക്കളുടെ, ബി ജെ പി പ്രവർത്തകരുടെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയമാകേണ്ടി വരും. ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഗംഭീർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ മുന്നോട്ട് വന്നത് ഗംഭീറിനെ ഗംഭീരമാക്കി മാറ്റിയിരിക്കുകയാണ്. News desk Public Kerala.